വിവിധങ്ങളായ പ്രശ്നങ്ങളാണ് നമുക്കുള്ളത്. എനിക്കുള്ള പ്രശ്നങ്ങളല്ല നിങ്ങൾക്കുള്ള പ്രശ്നങ്ങൾ. ഈ ഇരിക്കുന്ന സഹോദരിമാർക്കുള്ള ആവശ്യങ്ങളല്ല ഈ ഇരിക്കുന്ന സഹോദരന്മാർക്കുള്ളത്. ഓരോരുത്തർക്കും അവരുടെ മേഖലകൾക്ക് ആവശ്യമായ അവരുടെ ജീവിതത്തിന്റെ വ്യവഹാര മേഖലകളുമായി ബന്ധപ്പെട്ട് അനവധി നിരവധി പ്രശ്നങ്ങളാണ്. ശരീരത്തിന് അലട്ടുന്ന രോഗങ്ങളാണ് ചിലർക്ക്. ശരീരം കീറിമുറിക്കേണ്ടി വരുമെന്ന് പറയുന്ന മാരകമായ രോഗത്തിന്റെ പീഡയിലൂടെ കടന്നു പോകുന്നവരാണ് ചിലര്. ചിലര് മാനസികമായ വ്രതകളുടെ അടിത്തട്ടിലെ വേദനയുടെ ദുഃഖക്കയങ്ങളുമായി കഴിഞ്ഞുകൂടുന്നവരാണ്. ചിലര് കുടുംബത്തിൽ സമാധാനമില്ലാത്തവരാണ്. ചിലര് സ്നേഹം കിട്ടാത്തതിന്റെ പേരിൽ വേദനിക്കുന്നവരാണ്. ചിലർക്ക് ചിലരുടെ പ്രശ്നം വീടില്ലാത്തതാണ്, ചിലരുടെ പ്രശ്നം മക്കൾ നന്നാകാത്തതാണ്, ചിലർക്ക് പ്രശ്നം അങ്ങനെ പലവിധ പല പല പലവിധ പ്രശ്നങ്ങളാണ്. എന്നാൽ നമ്മുടെ മുൻഗാമികൾ ഓരോ വിശ്വാസിയും നേരിടുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരമായി ചൊല്ലിത്തന്നത് അത് കോർത്തിണക്കിയിട്ട് നമ്മുടെ മജ്‌ലിസിൽ വെച്ച് നമ്മൾ ചൊല്ലിയിട്ട് പടച്ച റബ്ബിനോട് മാസം തോറും നമ്മളിങ്ങനെ ചോദിക്കുമ്പോ അള്ളാഹു അതിന് പരിഹാരം നൽകുമല്ലോ. കേവലം കേവലം ഒരു മജ്‌ലിസായിട്ട് നാം ഇതിനെ കാണാതെ പടച്ചവനെ ഈ ചൊല്ലുന്ന ദിക്റുകൾ എനിക്കറിയില്ലെങ്കിൽ പോലും അള്ളാഹുവേ ഈ ദിക്റുകൾ ഓരോന്നിനും പരിഹാരമാകുന്ന ദിക്റുകളല്ലേ, നിന്റെ ഓർമ്മകളല്ലേ. അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. മനസ്സിന് സമാധാനം പകരാൻ നിന്റെ സ്മരണകൾക്ക്, നിന്റെ ഓർമ്മകൾക്ക്, നല്ല നല്ല നിന്റെ ചിന്തകൾക്ക്, നിന്നെ കുറിച്ചിട്ടുള്ള ഓർമ്മപ്പെടുത്തലുകൾക്ക് കഴിയുമല്ലോ. അത്തരത്തിലുള്ള മജ്‌ലിസിലാണല്ലോ ഞാനിരിക്കുന്നതെന്ന ചിന്തയോടെ അറിയുന്നവര് ചൊല്ലോ, അറിയാത്തവര് അറിയുന്നത് പോലെ നിങ്ങളൊന്ന് ചൊല്ലോ. നിങ്ങൾ നോക്കൂ, ആദരവായ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അല്ലാഹുമ്മ ഇന്നി അംസൈതു മിൻക ഫീ നിഅമത്തിൻ വാഫിയ فأتمم نعمتك علي وعافيتك وسترك في الدنيا والآخرة. ആരെങ്കിലും ഒരാൾ ഈ പ്രാർത്ഥന അവന്റെ പ്രഭാതത്തിലും പ്രദോഷത്തിലും 3 വട്ടം ചൊല്ലിയാൽ, അവന്റെ പ്രഭാതത്തിലും പ്രദോഷത്തിലും 3 വട്ടം ചൊല്ലിയാൽ, പ്രഭാതത്തിൽ അവൻ അല്ലാഹുമ്മ ഇന്നി അസ്ബഹ്തു എന്ന് പറഞ്ഞ്, പ്രദോഷത്തിൽ അല്ലാഹുമ്മ ഇന്നി അംസൈതു എന്ന് പറഞ്ഞ്, അല്ലാഹുമ്മ ഇന്നി അംസൈതു മിൻക ഫീ നിഅമത്തിൻ വാഫിയ വസിത്രിൻ ഫാതിമിൻ നിഅമതക അലയ്യ വആഫിയതക വസിത്രക ഫിദ്ദുനിയാ വൽ ആഖിറ. ആരാണ് ചെല്ലുന്നത് ഈ 3 വട്ടം? അല്ലാഹുവിന്റെ അനുഗ്രഹങ്ങളുടെ ഖജാന അവനിലേക്ക് തുറന്നു വെച്ചു കൊടുക്കുമെന്ന്, അത് മുഴുവനും പടച്ച റബ്ബിന്റെ നിഅമത്തുകൾ നിങ്ങൾക്ക് പൂർത്തിയായി കിട്ടാൻ അത് മതിയെന്ന് ആദരവായ മുഹമ്മദ് മുസ്തഫ. പിന്നെ.